K S R T C പുതിയ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഡീസൽ ബസ്സുകൾ കൂടി വാങ്ങും. ഗ്രാമീണ റൂട്ടുകളിലേക്ക് കൂടുതൽ മിനി ബസ്സുകളും ദീർഘദൂര സർവീസുകൾക്കായി സ്ലീപ്പർ, സെമി സ്ലീപ്പറുകളും ഉൾപ്പെടെയാണ് വാങ്ങുന്നത്. വ്യാഴാഴ്ച ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിന്റേതാണ് തീരുമാനം. പ്ലാൻ ഫണ്ടിൽ സർക്കാർ അനുവദിക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ ബസ് വാങ്ങുന്നതിനായി ഉപയോഗിക്കും. കെ എസ് ആർ ടി സിക്ക് മാത്രമായി ലഭിച്ച ടേക്ക് ഓവർ സർവീസുകൾക്കായി ഇരുന്നൂറ്റി ഇരുപത് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ വാങ്ങും. ഗ്രാമീണ സർവീസുകൾക്കായി മുന്നൂറ്റി അഞ്ച് ബസ്സുകളും. ഇതിൽ ഇരുന്നൂറ്റി ഇരുപതിന് നേരത്തെ ടെൻഡർ വിളിച്ചിരുന്നു. നിലവിൽ ഉയർന്ന ക്ലാസ്സിൽ സർവീസ് നടത്തിയ ബസ്സുകളാണ് ഓർഡിനറിയായി ഓടുന്നത്. ഒക്ടോബറിൽ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വിഭാഗത്തിൽ പത്ത് ബസ്സുകൾ നിരത്തിലിറങ്ങും. കെ എസ് ആർ ടി സിക്ക് വീണ്ടും കുട്ടി ബസ്സുകളും വരുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ ഓർഡിനറി ബസ്സുകൾക്ക് വേണ്ടിയാണ് K S R T C ഡീസലിലോടുന്ന ചെറിയ ബസ്സുകൾ വാങ്ങുന്നത്. മുപ്പത്തിരണ്ട് സീറ്റുകളുള്ള നാല് സിലിണ്ടർ ബസ്സുകൾക്ക് വലിയ ബസ്സുകളേക്കാൾ ഇന്ധനക്ഷമതയുണ്ടെന്നും മാനേജ്മെന്റ് അവകാശപ്പെടുന്നുണ്ട്. നിരീക്ഷണ ക്യാമറകൾ, L E D T V, music system, ഉച്ചഭാഷിണി എന്നിവയും ഉണ്ടാകും. ബസ്സുകളുടെ പരീക്ഷണയോട്ടം മന്ത്രി k b ganesh kumar നേരത്തെ നിർവഹിച്ചിരുന്നു. ചാക്കയിൽ നിന്ന് എയർപോർട്ടിലേക്കായിരുന്നു യാത്ര. എ സി സ്ലീപ്പർ ആറും എ സി സെമി സ്ലീപ്പർ പതിനാലും ബസ്സുകൾ വാങ്ങും. K S R T C സ്വിഫ്റ്റിന് ഗജരാജ എന്ന പേരിൽ ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന എട്ട് സ്ലീപ്പർ ബസ്സുകളുമുണ്ട്. സ്ലീപ്പർ, സെമി സ്ലീപ്പർ ബസ്സുകൾ ഏതൊക്കെ റൂട്ടുകളിൽ ഏതൊക്കെ ഡിപ്പോകളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാമെന്ന് യൂണിറ്റ് അധികാരികൾ ഒരാഴ്ചയ്ക്കകം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻസിനെയും മന്ത്രിയുടെ ഓഫീസിലും അറിയിക്കണം. ടേക്ക് ഓവർ സർവീസുകളിൽ ഷെഡ്യൂൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് ജീവനക്കാർക്ക് കൌൺസിലിംഗ് നൽകും. ബസ്സുകളുടെ പ്രത്യേകതകൾ: സൂപ്പർഫാസ്റ്റ് പ്രീമിയം, സീറ്റുകൾ നാൽപ്പത്, mobile charging point, A C, wifi, കുപ്പിവെള്ളം, snacks. A C sleeper, semi sleeper, mobile charging പോയിന്റുകൾ, കമ്പിളി, എ സി, വൈഫൈ, കുപ്പിവെള്ളം, സ്നാക്സ്. ഫാസ്റ്റ് പാസഞ്ചർ, സീറ്റുകൾ നാൽപ്പത്, വാതിലുകൾ രണ്ട്. മിനി ബസ്, സീറ്റുകൾ മുപ്പത്തിയെട്ട്, വാതിലുകൾ രണ്ട്. അതിനിടെ കെ എസ് ആർ ടി സിയെ ജനകീയവൽക്കരിക്കാൻ പുതിയ ആശയവുമായി ഗതാഗത മന്ത്രി k b ganesh kumar രംഗത്ത്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് റോഡുകളിലും K S R T C service എത്തിക്കാനാണ് പദ്ധതിയെന്ന് മന്ത്രി വ്യക്തമാക്കി. ജനങ്ങൾക്ക് കൂടുതൽ മികച്ച യാത്രാനുഭവം നൽകുന്നതിന്റെ ഭാഗമായി മിനി ബസ്സുകൾ വാങ്ങും. ഈ ബസ്സുകൾ കൂടുതലായി ഓടിക്കുക ഗ്രാമീണ മേഖലയിലാകും. ഇതിനായി മുന്നൂറ് ബസ്സുകൾ വാങ്ങാനാണ് തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഇതുവഴി സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാരിവലിച്ച് പെർമിറ്റ് നൽകുന്ന പ്രവണതയെ മാറ്റുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എം എൽ എമാർക്ക് കത്തയച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടെ വേഗപ്പൂട്ട് കർശനവുമാക്കും. വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്ന സംഘങ്ങൾക്ക് സംസ്ഥാനത്ത് സജീവമാണെന്നും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. കമ്പനികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇവരുടെ ഡീലർഷിപ്പ് റദ്ദാക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. K S R T C ബസ്സുകളിലേക്ക് യുവാക്കളെ കൂടുതലായി ആകർഷിക്കാനുള്ള പദ്ധതികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ബസ് ട്രാക്കിംഗ് ഉൾപ്പെടെയുള്ള പുതിയ ആപ്പ് വരും. പ്രവർത്തനങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ടിക്കറ്റ് ബുക്കിംഗിനായി നിലവിൽ സംവിധാനമുണ്ടെങ്കിലും യാത്രക്കാർ സംതൃപ്തരല്ല. റീഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാലതാമസം വരുന്നതും ബുക്കിംഗിൽ പ്രശ്നങ്ങൾ നേരിടുന്നതുമാണ് പലരും K S R T C booking സൈറ്റുകളിൽ നിന്ന് അകറ്റുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കാനാണ് പുതിയ പദ്ധതി. News desk Keralakaumudi.